അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ ഇന്ന് എത്രാമത്തെ ദിവസമാണെന്നറിയോ? ഒരു മാസം കറക്റ്റ് മുപ്പതാമത്തെ ദിവസമാണ് ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ കരുതി മുപ്പത് ദിവസം ഇന്നത്തെ കഴിഞ്ഞ് നാളെ മുപ്പത്തൊന്നാമത്തെ ദിവസം നമ്മളൊരു മാസം കൊണ്ട് എത്ര വെയിറ്റ് കുറഞ്ഞെന്ന് നാളെ രാവിലെ അങ്ങോട്ട് വെയിറ്റ് നോക്കാമെന്ന്. അപ്പോൾ ഞാൻ നാളത്തെ വീഡിയോയിൽ എന്തായാലും കാണിക്കാം കേട്ടോ, എത്ര നമ്മളൊരു മാസം കൊണ്ട് എത്ര കുറഞ്ഞു എന്ന്, തുടങ്ങുമ്പോൾ എത്രയായിരുന്നു, ഒരു മാസം കൊണ്ട് എത്രയായി എന്നൊക്കെ ഉള്ളത് നമുക്ക് പറയണ്ടേ. അപ്പോൾ അത് നാളെ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണിക്കാം. പിന്നെ ഇതാ രാവിലെ ഞാൻ ചായയും കുടിച്ചുള്ള ഇരിപ്പാണ്. രണ്ട് മൂന്ന് ബദാമും കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് മുമ്പ് ഒരുപാട് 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 പണികൾ കഴിഞ്ഞിട്ടുള്ള ചായ കൂടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. രാവിലെ എഴുന്നേറ്റ് പാടെ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി, അകമൊക്കെ ഒന്ന് ജസ്റ്റ് അടിച്ച് വാരി, ഒന്ന് തുടച്ചു. മോളും ഐറൂസും എഴുന്നേറ്റിട്ടില്ല, അവരുടെ റൂമല്ലാത്ത റൂമൊക്കെ ഒന്ന് അടിച്ച് വാരി തുടച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമ്മൾ പുട്ടും ഉരുളക്കിഴങ്ങിൻ്റെ ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതാ രണ്ട് കുറ്റി പുട്ട് ചുട്ടിട്ടുണ്ടായിരുന്നു. ഇതും മദ്രസക്ക് വിട്ട് വന്ന് പുട്ടൊക്കെ കഴിച്ച് ഇതാ ഫോണും കണ്ട് കിടപ്പാണ്. ഫോൺ കണ്ടാൽ പിന്നെ ഒന്നും വേണ്ട. പിന്നെ ഐറൂസ് എഴുന്നേൽക്കാത്തതുകൊണ്ട് അവളെ അവർ എഴുന്നേറ്റ് വരട്ടെ എന്ന് കാത്തിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അവരിന്നലെ വന്ന് ഇന്നലെ നട്ട പാതിരാക്കാണ് അവരെത്തിയത്. അതുകൊണ്ട് തന്നെ ബാഗും കാര്യങ്ങളൊന്നും എടുത്ത് വെച്ചിട്ടോ ഒന്നുമില്ല. അലക്കാനുള്ളത് മാത്രം ഞാൻ അവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അവർ കിടക്കുന്ന റൂമാണത്, എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങളിതാ ഇങ്ങനെ വേഗം വേഗം ഞാൻ എൻ്റെ ഡ്യൂട്ടീസൊക്കെ തീർത്ത് കഴിഞ്ഞാൽ അവൻ എഴുന്നേറ്റ് വരുമ്പോൾ നമുക്ക് നമ്മുടെ അവനെ നോക്കിയിരിക്കാമല്ലോ അല്ലേ. അപ്പോൾ അതാ എഴുന്നേറ്റ് വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എന്താ അറിയില്ല, വന്നിട്ട് അവിടെ അങ്ങോട്ട് കിടന്നു കേട്ടോ. നിലത്ത് അങ്ങോട്ട് മുട്ട കിടക്കുകയാണ്. അവിടുന്ന് എത്ര വിളിച്ചിട്ടും വരുന്നില്ല, അവിടെ കിടക്കട്ടെ. മോളൂനാണെങ്കിൽ ഇങ്ങോട്ട് വരാനും സമ്മതിക്കണില്ല. എന്നാൽ അവിടുന്ന് അവനെ എണീക്കുന്നില്ല കേട്ടോ. ഞാനും ഉണ്ട് ഇവിടെ, അപ്പുറത്തന്നെ എൻ്റെ ഹസ്ബൻഡും നിൽക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടാളും ഞാനിങ്ങനെ അവൻ വരുന്നത് ഇങ്ങോട്ട് വിളിച്ചിട്ട് തന്നെ വരുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് അവനങ്ങ് വിളിക്കട്ടെ, വരുമോ നോക്കട്ടെ വിചാരിച്ചിട്ട് എന്താ വരുന്നില്ല. ഇവിടെ അപ്പുറത്ത് എൻ്റെ കെട്ടിയവനും ഇരുന്നിട്ട് വാ അമ്മോ വാ ഐറോ എങ്ങ് വിളിക്കുന്നുണ്ട്. ഉമ്മ ദാ അപ്പുറത്ത് ഫോണ് കണ്ട് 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 അവൾ അങ്ങോട്ട് ഉറങ്ങിട്ടോ. പിന്നെ മദ്രസക്ക് നേരത്തെ എഴുന്നേറ്റ് പോയതുമാണ്. അത് മാത്രമല്ല ഇന്നലെ മോള് വന്നപ്പോൾ തന്നെ നല്ല ലേറ്റ് ആയിട്ടുണ്ട്, ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഐറൂസിനെ കളിപ്പിച്ച് കളിപ്പിച്ച് എല്ലാവരും ഉറങ്ങിയപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ട് മണിയല്ല, രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുമൂന്ന് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഓളവിടെ ഫോൺ കണ്ട രീതി അങ്ങനെ ഉറങ്ങി. കുറേ നേരം ഐറൂസ് ഈ കിടത്തം കിടന്ന് പിന്നെ എഴുന്നേറ്റ് വന്നിട്ട്, അപ്പോൾ ഓനെ എഴുന്നേറ്റ് വന്നപ്പോൾ പിന്നെ ഇതുമ്മ എഴുന്നേറ്റ് അവർ മൊ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയിട്ട്. ഈ മുറ്റത്താണെങ്കിൽ ഈ കല്ലിങ്ങനെ മുറ്റത്ത് ഞങ്ങളെ മുറ്റത്ത് ഇങ്ങനെ ചെറിയൊരു കല്ല് വെതറിയിട്ടൊക്കെയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് കാല് കുത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനങ്ങനെ ഇറക്കല്ലേ, എന്ന് ചെരുപ്പ് ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ മോള് പറഞ്ഞു ഞാനിതാ ഷൂവ് കൊണ്ടുവന്നിട്ടുണ്ട്, കനം കുറഞ്ഞ ഷൂ ഇതിന് ഇവിടെ വന്നാലാണോ മുറ്റത്തേക്കൊക്കെ മുറ്റത്തേക്കൊക്കെ ഇറങ്ങി നടക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഓള് അതറിയണതുകൊണ്ട് തന്നെ അവൾ ഷൂവ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്രാവശ്യം വന്നപ്പം പിന്നെ കൂട്ടത്തിൽ കനമില്ലാത്ത ഷൂ എടുത്ത് പോന്നു കേട്ടോ. ഇനി ഒരു ചെരുപ്പ് വാങ്ങണം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ ഞാൻ വിചാരിക്കുന്നുണ്ട് അവനിങ്ങനെ ബാക്കിൽ കെട്ടുന്ന കനമില്ലാത്ത ചെരുപ്പ് വാങ്ങണമെന്ന്. എന്നാൽ പിന്നെ അവനിട്ട് മുറ്റത്ത് കൂടെ നടന്ന് ഇങ്ങനെ പഠിച്ചോളുമല്ലോ എന്ന് കരുതിയിട്ട് അയാണ്ട് ഇറങ്ങി അവനെയും കൊണ്ടുപോയി വാങ്ങാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം അവന് കൊണ്ടുപോകണമല്ലോ, കാലൊക്കെ നോക്കി അളവ് നോക്കി വാങ്ങണ്ടേ. അപ്പോൾ അവിടുന്ന് മുറ്റത്ത് നിന്ന് എടുത്ത് കൊണ്ടുവന്ന ദേഷ്യമാണ് കാണുന്നത് കണ്ടോ. കരച്ചിലും ഇതുമൂനെ അമ്മ അമ്മ എന്നൊക്കെ പറഞ്ഞ് അടിക്കണുണ്ട്. പിന്നെ പിടിച്ച് വെച്ച് ഷൂ ഇട്ടെടുത്തപ്പോൾ ഒരു സന്തോഷമായി.
ഷൂവിനിങ്ങനെ പീ പീ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നടക്കുമ്പോൾ. അതുകൊണ്ട് അവനെ ഇട്ട് നടക്കാൻ ഭയങ്കര ത്രില്ലാണ്. അതിട്ട് മുറ്റത്ത് കൂടെയൊക്കെ ഒരു നാലഞ്ച് റൗണ്ട് അടിച്ചപ്പോൾ ഇതും കൈ പിടിക്കണമെന്ന് തന്നെ ഉള്ളൂ. ചെറിയൊരു പിടുത്തുണ്ടെങ്കിൽ അവൻ ഇങ്ങനെ സ്പീഡിൽ നടക്കും കേട്ടോ. അപ്പോൾ നേരെ പോകുമ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് തിരിക്ക്, വെയിൽ വരുന്നുണ്ട്, ഒരു പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പോൾ വെയിലൊക്കെ ചൂടുള്ളതുകൊണ്ട് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോണ്ട, ഇങ്ങോട്ട് മുറ്റത്ത് കറങ്ങിയാൽ മതി എന്ന് പറഞ്ഞത്. ആ മുറ്റത്തൂടെ അങ്ങനെ അവരങ്ങനെ നടക്കട്ടെ, അപ്പോൾ അപ്പുറത്തൂടെ അടുക്കളയിൽ കൂടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഐറൂസിന് പാല് കൊടുക്കണം, അവനെന്തെങ്കിലും ഫുഡ് കൊടുക്കണം. അപ്പോൾ ആ പുട്ട് കുറേശ്ശൊക്കെ അവൻ കഴിക്കുകയെ, നമ്മളുണ്ടാക്കുന്ന ഫുഡ് കുറച്ചൊക്കെ കഴിക്കും. പക്ഷെ എന്താ വെച്ചാൽ അവനൊരു വയറ് ഫുള്ളാവാത്ത മാതിരി ഇങ്ങനെ എനിക്ക് തോന്നും കേട്ടോ. അവൻ്റെ ഫുഡ് എന്തെങ്കിലും കഞ്ഞിയോ അല്ലെങ്കിൽ എന്താ കുന്നമ്പായക്കൻ്റെ പൊടി അങ്ങനെയൊക്കെയാണ് അവൻ കഴിക്കുക. അപ്പോൾ അത് കൊടുത്താലേ എനിക്ക് അങ്ങോട്ട് സമാധാനമാവുള്ളൂ. അത് മോളും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളുണ്ടാക്കുന്ന ഫുഡ് അവൻ അങ്ങനെ ഇങ്ങനെയൊക്കെ കഴിക്കുള്ളൂ. കറക്റ്റ് വയറ് ഫുള്ളായി നമുക്കൊരു സമാധാനം കിട്ടില്ല. അപ്പം അത് വെറുതെ ഇങ്ങനെ നമ്മൾ കഴിക്കുമ്പോഴൊക്കെ നമ്മളൊപ്പം കൂടെ കഴിക്കുക എന്നല്ലാതെ അവൻ്റെ ഫുഡ് അവന് സെപ്പറേറ്റ് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ എനിക്ക് അങ്ങനെ ഞാൻ കൂടുതൽ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇത് ഉച്ചക്കത്തെ ചോറാണ്. ഇന്നലെ മോള് വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു മധുഹൂത്ത് റൈസ് പറഞ്ഞിട്ടുള്ള റൈസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ആയതുകൊണ്ട് തന്നെ ആരും കഴിച്ചിട്ടില്ല. ഞാൻ നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചപ്പോൾ ആ ചോറ് തന്നെ ഉച്ചയ്ക്ക് നന്നായിട്ട് ചൂടാക്കി ചിക്കനൊക്കെ ആയിട്ടാണ് ഇന്നെല്ലാവരും കഴിച്ചത് കേട്ടോ. അപ്പോൾ അവർക്ക് കൊടുത്തു. മോള് പിന്നെ വേണ്ടാണ്. മോള് ഇന്നലെ രാത്രി വന്നപ്പോൾ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അവൾ കഴിച്ച് കഴിച്ചതുകൊണ്ട് പിന്നെ അവളത് കഴിച്ചില്ല കേട്ടോ. പിറ്റേന്ന് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡും ഇതുമാണ് അത് കഴിച്ചത്. അപ്പോൾ ഞാനിതാ കഴിക്കാനിരുന്ന് വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോക്കിന് ഐറൂസ് വരുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ ശരി സത്യം പറയുന്നത് എന്തൊക്കെയാണ് കഴിച്ചെന്നുള്ളത് കറക്റ്റ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഉച്ചയ്ക്ക് ഞാനിതാ ഇതാണ് കഴിച്ചത്. രാവിലെ ചായയും ബദാമും കഴിച്ചു. അതിൻ്റെ ഇടനേരം ഞാൻ മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഐറൂസിനും മോളൂനും എല്ലാവർക്കും വേണ്ടിയിട്ട് അങ്ങനെ ഒരു അഞ്ചാറ് മുട്ട എടുത്ത് പുഴുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു മുട്ട മുട്ട ഞാൻ എടുത്ത് വെച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നേരമൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഒപ്പം എപ്പോഴും ഐറൂസ് ഇങ്ങനെ ഉണ്ടാവണം, അതുകൊണ്ട് എൻ്റെ ഒക്കത്തുണ്ടാവും. ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടു പോകും കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാനിതാ ഇത്തിരി കണ്ട ഈ കാണുന്ന റൈസും ഒരു ചിക്കൻ്റെ പീസും എടുത്തിട്ട് അതാണ് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചത്. പിന്നെ ഇതാ ഒരു മുട്ടയും കൂടെ എടുത്തിട്ടുണ്ട്. നല്ല വിശപ്പുണ്ടായിരുന്നു. ഐറൂൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടിപ്പാടി നടന്നതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചാണ് ഞാൻ ഉച്ചക്കത്തെ ഇതായത്. ഇനിയൊക്കെ നമ്മൾ വീഡിയോ എടുക്കുന്നതൊക്കെ കറക്റ്റാക്കി ഇങ്ങനെ കൊണ്ടുവരണം. കാരണം ഇന്ന് അവനെ കണ്ട ത്രില്ലിലും അവന് വന്ന ആ ഒരു സന്തോഷത്തിലും അവൻ്റെ കൂടെ ഇങ്ങനെ മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഓനെ കൊണ്ട് ഓനെ കുളിപ്പിക്കുക, ഫുഡ് കൊടുക്കുക, അങ്ങനെ ഒരുപാട് പണികൾ ഞാനങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മേലൊക്കെ എണ്ണയൊക്കെ തേച്ച് ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കി അങ്ങനെ കുളിപ്പിച്ച് പിന്നെ അവന് എന്താ പറയുക മറ്റേ കുന്നമ്പായിക്കൻ്റെ പൊടിയൊക്കെ വിരകി കൊടുത്ത് അങ്ങനെയൊക്കെയുള്ള ഓരോരോ പണികളൊക്കെ. അപ്പോൾ ഞാൻ അതൊന്നും വീഡിയോ ഓണാക്കാനൊക്കെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനിയെല്ലാം നമ്മുടെ ഒരു കൺട്രോളിൽ വരണ. അപ്പോൾ വന്ന സന്തോഷത്തിൽ ഞാനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നിതാ ഉച്ചയ്ക്ക് ഇതങ്ങോട്ട് കഴിച്ചു. വിശപ്പായിട്ട്. അപ്പോൾ അപ്പുറത്തുനിന്ന് ഇങ്ങനെ ഐറിനെ തിരയണുണ്ട്, ഞാൻ കാണാതെ എന്താ പറയുക, ആ മേശൻ്റെ അരുവിലിരുന്ന് കഴിക്കുക. എന്നെ കണ്ടാൽ അവിടെ വന്ന് ഈ വീഡിയോ എടുക്കാനാണ് സമ്മതിക്കില്ല. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പുറത്തിറങ്ങി പോവാന്നുള്ളതാണ് ഇപ്പോൾ അവൻ്റെ പ്രധാന പരിപാടി കേട്ടോ. പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് പോവേനെ. സമയം ഇപ്പോൾ ഒരു രണ്ടര മൂന്ന് മണി, എന്നാലും നല്ല ചൂടുണ്ട് കേട്ടോ. എന്നിട്ട് അവൻ ഇറങ്ങിപ്പോയപ്പോൾ ഞാൻ ജസ്റ്റ് അവനെയും കൊണ്ട് എടുത്ത് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പം അവന് ഉറങ്ങാനുള്ള ടൈമായി. അവൻ രാവിലെ എഴുന്നേറ്റത് പതിനൊന്ന് മണിയൊക്കെ ആയതുകൊണ്ട് ഉച്ചയ്ക്കൊരു മൂന്നര നാല് മണി ആ ഒരു സമയത്താണല്ലോ ഉറങ്ങട്ടോ. മോള് പറഞ്ഞ ഒരു മൂന്നരയൊക്കെ ആവും ഉറങ്ങാനെന്ന്. അപ്പോൾ ആ ടൈം കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ പാത്രങ്ങളൊക്കെ അവിടെ കിടക്കുകയാണ്, മോറിയിട്ടൊന്നുമില്ല. അപ്പോൾ അതാ അവൾ ഉറക്കാൻ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അവർ രണ്ടുപേരും പോയ നേരം നമ്മൾ നമ്മളെ ഡ്യൂട്ടീസ് അങ്ങോട്ട് ആരംഭിക്കണം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നമ്മുടെ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അവന് മോ ഐറൂസിനെയൊക്കെ മാറ്റാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഓളെ ബാഗിലായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ എടുത്ത് ക്രീമും കാര്യങ്ങളും എടുത്ത് തേച്ച് കുളി റെഡിയാക്കാനൊക്കെ ഒക്കെ ആ ബാഗിലായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് ഇതാകെ അവൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ നിരന്ന് കിടക്കുന്നുണ്ട്, കസാലയൊക്കെ തല കുത്തനെ കിടക്കുന്നുണ്ട്. പിന്നെ ടേബിളിൻ്റെ അവസ്ഥ ഇതാട്ടോ. അവനെ കുളിപ്പിക്കുന്ന എണ്ണ കണ്ട ആ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ചത്. അപ്പോൾ അതൊക്കെ ടേബിൾ മേലെ തന്നെ കിടക്കുന്നുണ്ട്. ഫുഡ് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും എഴുന്നേറ്റ് പോയിട്ടുണ്ട്. പിന്നെ അവൻ്റെ വണ്ടി, ചൂച്ചി, ഇങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ നിലത്ത് കിടക്കുകയാണ്. പിന്നെ ഐറൂസ് ഇങ്ങനെ തിന്ന് നടക്കുന്നത് കൊണ്ട് തന്നെ നിലത്ത് ഒരുപാട് ഒരുപാട് നമ്മൾ ഫുഡിൻ്റെ ഇതൊക്കെ വരുമെന്ന് എറുമ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പം നമ്മൾ അടുക്കളയുടെ അവസ്ഥ. കാരണം ഞാൻ അടുക്കളയ്ക്ക് വരുമ്പോൾ പിന്നാലെ അങ്ങോട്ട് വന്ന് എല്ലാം കൂടെ വലിച്ചിട്ട് ഇതൊക്കെ മോളൂൻ്റെ ബാഗിൽ നിന്ന് അലക്കാനുള്ളതൊക്കെ പുറത്ത് കിട്ടതാട്ടോ. അപ്പോൾ ഞാൻ അവിടെ തന്നെ ഇട്ടിട്ടുണ്ട് വാഷിംഗ് മെഷീൻ. അങ്ങനെ ഇടുന്ന ഇടുന്ന തിരുമ്പണുണ്ട്. അവളെ വാഷിംഗ് മെഷീൻ രണ്ട് ദിവസമായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്ന്, വയറിന് എന്തോ കറണ്ട് അവിടെ എത്തുന്നില്ലായിരുന്നു. അപ്പോൾ കുറേ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഇങ്ങോട്ട് പോന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കാനും എല്ലാം കൂടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അപ്പോൾ മോളൂനും വിശക്കണുണ്ട് പറഞ്ഞപ്പോൾ ഐറൂനെ ഉറക്കി വരാം, അപ്പോൾ ഞാൻ ഫുഡാക്കാന്ന് പറഞ്ഞ് ചപ്പാത്തി ഗോതമ്പ് ദോശയാണ് കേട്ടോ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. ആ ഗോതമ്പ് പൊടി ഇങ്ങനെ ജസ്റ്റ് കലക്കി പാർന്നിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ആക്കിയിട്ട് ഇങ്ങനെ എന്താ പറയുക, നമ്മൾ പാർന്ന് വയ്ക്കില്ല, നമ്മൾ ചട്ടിയിലിങ്ങനെ തേച്ച് കൊടുക്കില്ല, അങ്ങനെ ആ രീതിയിൽ ഇങ്ങനെ തേച്ചിട്ട് ചുട്ട് കൊടുക്കുകയാണ് കേട്ടോ ദോശ. അതും പിന്നെ രണ്ട് കഷ്ണം ചിക്കനും പൊരിച്ച് കൊടുക്കാമെന്ന് കരുതി അങ്ങനെ അത് അവിടെ ഇങ്ങനെ നടക്കട്ടെ. അതും കൂടി കഴിഞ്ഞിട്ട് വേണം എന്താ നമുക്ക് ഈ ഒരു ഒന്നാലിങ്ങനെ ആകെ പിന്നെ എരപ്പായി കിടക്കുന്ന, ആകെ കലപ്പായി കിടക്കുന്ന ഇതൊക്കെ നന്നാക്കി എടുക്കണം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഈ പണികളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ പണികൾ കിടക്കുന്നതിന് മുന്നേ ഞാനിതാ കുറച്ച് എന്താ പപ്പ ഇത് തിന്ന് പപ്പായ തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ കൊണ്ടുവന്നത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഞാനത് കഴിച്ചിട്ടാണ് നമ്മുടെ ഡ്യൂട്ടീസ് തുടങ്ങാൻ കരുതി. കുറച്ചൊക്കെ ഒരു നമുക്ക് എന്താ പറയുക, ഒരു ജോലി എടുക്കാനുള്ള ഒരു ഒരു ആവത് വേണ്ടേ, ഇതൊക്കെ ആ ഒക്കെ ക്ലീൻ ചെയ്യണേ മിനിമം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോ ഒക്കെ കൂടെ നന്നാക്കിയിട്ട് ഇനി ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇതുമ്മൂൻ്റെ കാലാണ് കാണുന്നത്. ഇതുമ്മ വന്നിട്ട് അതിൽ നിന്ന് ഒന്ന് രണ്ട് പീസ് അവളും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് കരുതി മോളൂന് ആ ഒരു രണ്ട് മൂന്ന് ദോശയും ചുട്ടു കൊടുത്തു, ചിക്കൻ പൊരിച്ചത് മാത്രം. പിന്നെ രാവിലത്തെ ഉരുളക്കിഴങ്ങിൻ്റെ കറി ഉണ്ടായിരുന്നു, അതും കൊടുത്തിട്ട് അവളങ്ങനെ കഴിച്ചിട്ടോ. പിന്നെ ഈ ഐറൂസ് ഉറങ്ങണ നേരമാണ് ഞാനും ഓളും ഞങ്ങളുടേതായിട്ടുള്ള പണികളൊക്കെ തീർക്കണത് കേട്ടോ. അപ്പോൾ വേഗം വേഗം ഞാൻ എൻ്റെ ഡ്യൂട്ടികൾ മേശ ടേബിളൊക്കെ നന്നാക്കാൻ തുടങ്ങി. പിന്നെ ഡൈനിങ് ഹാളിൽ പിന്നെ അവൻ്റെ കളിപ്പാട്ടങ്ങളുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കളിപ്പാട്ടങ്ങൾ ഇടുന്ന ഒരു കവറുണ്ട്, അതിലേക്ക് അങ്ങനെ എടുത്തിട്ടിട്ട് അതങ്ങനെ വെച്ചു. വേറെ പ്രത്യേകിച്ച് അലമ്പൊന്നുമില്ല. ഇവിടെയൊക്കെയാണ് കേട്ടോ മേശയൊക്കെയാണ് അവൻ എണ്ണ തേച്ച മേശയ്ക്ക് എണ്ണ എണ്ണ മേശമേലൊക്കെ എണ്ണ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. അതൊക്കെ ഇങ്ങനെ സെറ്റാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തൊക്കെ. അപ്പോൾ ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. ഉണരുന്നതിന് മുന്നേ ഈ ഡ്യൂട്ടികളൊക്കെ എനിക്ക് തീർക്കണം. അപ്പോൾ വേഗം വേഗം അങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് മേശയൊക്കെ തുടച്ച് വൃത്തിയാക്കി അവൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് അവിടെയൊക്കെ അടിച്ചു വാരി തുടക്കുക. ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. കാരണം അവൻ എഴുന്നേറ്റ് വന്ന് വീണ്ടും കലാപരിപാടികൾ തുടങ്ങാനുള്ളതാണ്. ഒരു കുഞ്ഞു കുറുമ്പ്, ഒരു എന്താ പറയുക, നിലത്ത് എന്തെങ്കിലും വീണ് കിടക്കുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ വായിലിടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഓൻ വന്നാലുള്ള പരിപാടി. ഒരു ദിവസം ഒരു നാലോ അഞ്ചോ പ്രാവശ്യം അടിച്ച് വാരും, രണ്ട് പ്രാവശ്യം എന്തായാലും തുടക്കും. എൻ്റെ മോളൂൻ്റെ ഹസ്ബൻഡ് തന്നെ പറയും, ഇനിയിപ്പം അമ്മച്ചിക്ക് അങ്ങനെ അടിച്ച് വാരി തുടച്ചിരുന്നാൽ മതിയല്ലോ എന്ന് പറയും. അപ്പോൾ ഓൻ എൻ്റെ ഐറൂസ് വന്നാലുള്ള വീഡിയോ ഒക്കെ ഓൻ കറക്റ്റ് കാണുന്നുണ്ട്. കാരണം ഐറൂനെ കാണാൻ വേണ്ടിയിട്ട് ഓൻ ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നുണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് ഐറൂസ് വന്നാലുള്ള വീഡിയോസൊക്കെ എൻ്റെ മോളൂൻ്റെ ഹസ്ബൻഡ് ഇരുന്ന് കാണും കേട്ടോ. അങ്ങനെ ഏതാ നമ്മൾ മേശയ്ക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു, മേശയ്ക്ക് നന്നാക്കി തുടച്ച് അടിച്ച് വാരി അടുക്കളയിലെത്തിയിട്ടുണ്ട്. അടുക്കള ഇനി ഇവിടെ തുടച്ചിട്ട് ഡൈനിങ് ടേബിളും ഇവിടെ തുടച്ചിട്ട് വേണം കിച്ചണിലേക്ക് എത്താൻ. അപ്പോൾ കിച്ചണിലേക്ക് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകാൻ നിന്ന് വീഡിയോ ഓണാക്കിയപ്പോൾ കറണ്ട് അങ്ങോട്ട് പോയിട്ടോ. പിന്നെ കറണ്ട് കാണാത്തതുകൊണ്ട് ഞാൻ വീഡിയോ ഓഫാക്കി. പിന്നെ അത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒന്ന് ഇരുന്നതേ ഉള്ളൂ. അപ്പോക്കിന് ഐറുസ്ദാ ഉണർന്ന് വന്നിട്ടുണ്ട്. പിന്നെ അവന് പാല് കൊടുത്തു. പിന്നെ അത് അവൻ്റെ കയ്യിലെന്തോ കഴിക്കാനൊക്കെ കൊടുത്തിട്ട് പഴമാണ്, മൈസൂർ നേന്ത്രപ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് പുഴുങ്ങി അതും കൊക്കോ കൊടുത്തു കേട്ടോ. അപ്പോൾ മോള് എന്താ പറയുക, കുറേ ദിവസമായി യൂട്യൂബിൽ അവളുടെ ചാനലിലേക്ക് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എനിക്ക് അവൾ ഒന്ന് രണ്ട് ഡാൻസൊക്കെ പഠിച്ച് സെറ്റാക്കി വന്നിട്ടുണ്ട്. എനിക്കത് വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചിട്ട് അവൾ ഡ്രസ്സൊക്കെ മാറ്റി വന്ന് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എടുത്തു. പിന്നെ അത് മാറ്റുന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ, പിന്നെ ആ ഡാൻസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ് വന്നതാട്ടോ. അപ്പോഴേക്കും ഐറൂസ് വന്ന് ഉണർന്ന് ഇനി ഞങ്ങൾ എങ്ങനെ വീഡിയോ എടുക്കുന്നൊക്കെയുള്ള കൺഫ്യൂഷനിൽ നിൽക്കണം. അപ്പോൾ ഓൾക്ക് വീഡിയോ എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പുറത്തിറങ്ങിയത്. അപ്പോൾ അതാ ഐറൂസ് എടുക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് ഐറൂസിന് അതാണ് ഓളപ്പച്ചിനെ കൊടുത്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ കുറേ എന്താ പറയുക, പ്രാക്ടീസ് ചെയ്തോ കുറച്ച് കളിക്കുമ്പോൾ തെറ്റും, പിന്നെ ഞാൻ വീഡിയോ എടുക്കണത് തെറ്റും, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് ടേക്കൊക്കെ എടുത്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് വീഡിയോ കിട്ടിയത്. അപ്പോൾ കാര്യം ഇന്നിപ്പോൾ ഞാൻ ഫുഡ് കഴിക്കണേന് എന്തൊക്കെ കഴിച്ചതിന് ഏകദേശം ഒരു ഇതേ ഉള്ളൂ. അധികം രാവിലെ ബദാമും പിന്നെ ചായയും കുടിച്ചു, പിന്നെ ഒരു മുട്ടയും വെള്ളവും കുടിച്ചു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഞാൻ ചിക്കൻ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ വൈകുന്നേരം പപ്പായ കഴിച്ചു. പിന്നെ രാത്രി ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ഐറൂസിന് കടലമുട്ടായി കൊടുത്തപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് ഒരു കടല കടലമുട്ടായിൻ്റെ ഒരു പീസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഞാനൊന്നൊന്ന് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് കഴിച്ചത്. അപ്പം നമുക്ക് നാളെ എന്താവും, നമ്മൾ ഒരു മാസം ഡയറ്റ് ചെയ്തിട്ട് എത്ര വെയിറ്റ് ആവും എന്നൊക്കെ നാളത്തെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം.